എന്താ ഇതിലെന്താ ഇത് കുടുങ്ങിക്കണോ? ഇതാണ് എനിക്ക് വെറുതെ സാധനം കേടുവരുത്താൻ വേണ്ടിട്ട്.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇതാക്കണ ഇപ്പൊ ഇരുന്ന് ഞാൻ ഇൻട്രോ എടുക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ ഇപ്പോഴത്തെ. ചിരിച്ചിട്ട് തന്നെ കാര്യല്ല.
അല്ലട്ടോ, ആ ഇന്നലെ പിന്നെ നല്ല തലകറക്കവും കാര്യമൊക്കെ ആയി.
ആ
പിന്നെ ചായമേല് മാറിയതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. ചായ കുടിച്ചിട്ട് അധികം ആക്കി ഞാൻ എന്തോ ഇട്ടിക്കണ്.
അതൊന്നുമില്ല, നല്ല അടിപൊളി ചായ ഞാൻ എൻ്റെ സ്വന്തം കൈകളാൽ ഞാൻ ഉണ്ടാക്കി കൊടുത്ത ചായ കുടിച്ചതിന് ശേഷം ഷെമി പറഞ്ഞു, ആഹാ ഇത്രയൊക്കെ സുഖം വേൾഡിൽ ഉണ്ടോന്നൊക്കെ ചോദിച്ചു എന്നോട്.
ആ അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ.
അല്ല, അങ്ങനെ ചോദിച്ചില്ല.
സ്വന്തം കൈകളാലല്ലാണ്ട് വേറെ ആരും ഉണ്ടാക്കൂ?
അല്ല, വേറെ ആരും ഇല്ല ഉണ്ടാക്കാന്.
ആ അപ്പൊ ഇന്നലെ അങ്ങനെ എന്നാ അതിനെ കാണാൻ അന്ന് എന്തൊക്കെയോ ഞാൻ ഉണ്ടാക്കിട്ടോ. എനിക്കിന്ന് എന്തൊക്കെയോ ഉണ്ടാക്കണമെന്ന് തോന്നി.
ഇന്ന് ഇന്ന് ഇവള് ഒന്ന് ഇതൊക്കെ എങ്ങനെ ഉണ്ടാ കഴിക്കില്ലല്ലോ ഇനി ഒന്നും.
പിന്നെ ആ എനിക്കൊന്നും വേണ്ടാന്ന് തോന്നുന്നു ഉണ്ടാക്കി കഴിയുമ്പോ ഇപ്പൊ എല്ലാരും വിചാരിക്കും ഇനി കഴിഞ്ഞ നാലാമത്തതല്ലേ അങ്ങനൊക്കെ എല്ലാരും പറയുന്നുണ്ട്. നാലാമത്തതായിട്ടല്ല എന്തോ ക്ഷീണം, ഇനി മറന്നതായിരിക്കല്ല മൂന്നെണ്ണത്തിന്റെ ക്ഷീണം, ഇപ്രാവശ്യം വേറെ ഒരു ക്ഷീണാന്നൊക്കെ തോന്നുക. പിന്നെ ഓരോരുത്തർക്ക് ഓരോരോ വർഷം കുട്ടി ഉണ്ടാകുമ്പോൾ ഓരോരോ ക്ഷീണമാണോന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
അത് ആ അതൊന്നും ഇതിനെക്കുറിച്ച് ഞാനൊന്നും സംസാരിക്കില്ല, കാരണം ഞാൻ പ്രസവിച്ചില്ല.
ആയുഷിനെ പോലല്ല ഇപ്രാവശ്യം വേറെ
അപ്പൊ എനിക്ക് അതിന്റെ പ്രസവിക്കാൻ പോകണമില്ല.
ഞാൻ പ്രസവിക്കാൻ പോണുമില്ലല്ലോ.
അപ്പൊ എനിക്ക് ഇതിന്റെ ഫീലിങ്സ് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ പിന്നെ നമ്മൾ കൈ കടക്കാൻ പറ്റാത്ത ഏരിയകളായതുകൊണ്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല.
അന്ന് ഞാൻ എന്തൊക്കെയോ രാവിലെ മുട്ടക്കറിയും പത്തിരിയും ഉണ്ടാക്കി, എനിക്ക് തിന്നാൻ വേണ്ട.
അതാണ് നല്ലത്.
പിന്നെ മീൻകറിയും ചോറും വേണ്ടാന്ന് തോന്നി. പിന്നെ പൊറാട്ട വാങ്ങി ഇതാരോ വന്നിക്കണ്. ഇതിങ്ങനെ തന്നെ.
ഓരോന്ന് വാങ്ങുക, പക്ഷെങ്കിൽ കാര്യമല്ല. ആരൊക്കെയല്ല വന്ന് നോക്കട്ടെ കേട്ടോ. ആരാ വന്നേ? ആരാ വന്നേ? ജസ്റ്റ് ആ വാ വാ വാ, മുബാസ മുബാസ. അപ്പൊ ഓരോന്നിങ്ങനെ വാങ്ങാന്നല്ലാതെ ഒന്നും കഴിക്കുന്നില്ല.
പിന്നെ ഇതൊന്നും വീഡിയോക്ക് വേണ്ടി ഞാൻ കൊഞ്ച് അങ്ങനൊന്നും അല്ല കേട്ടോ.
ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊടുക്കുക.
അതൊക്കെ എനിക്കുള്ള തന്നെ. ഞാൻ ഇങ്ങനെ തന്നെ, എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ ഇങ്ങനെ തന്നെ എല്ലാവരോടും വർത്താനം പറയാം.
ഇങ്ങനെ ഒരു മന്താണല്ലോ, എല്ലാവർക്കും അറിയാലോ.
ആ ഞാൻ ഈ കൊഞ്ച് അങ്ങനൊന്നും അല്ല കേട്ടോ.
അതെ,
ചിലരൊക്കെ പറയുന്നുണ്ട് നല്ല കൊഞ്ചാണ്, കൊഞ്ചെന്നല്ല.
അങ്ങനെ ഒന്നും പറയില്ല. അങ്ങനെ ആരോ ഒന്നെങ്ങാൻ പറഞ്ഞതാണ് ഇത്ര ഗൗരവമാക്കി എടുക്കുന്നത്.
അല്ല ഒന്നും തന്നെ.
ഇപ്പൊ ഷെമി, ഞാൻ സത്യത്തില് ആദ്യം ഇപ്പോഴും തമ്മിലുള്ള ഷെമിന്റെ വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത്, ഷെമി ആദ്യം തന്നെ കുറച്ച് റോങ് ആണ് ആള്. അതിന്റെ കൂടെ തന്നെ പൊന്നോടിയും ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ ബീച്ചിൽ പോയി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം ബീച്ചിൽ പോയി കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്കും ഷെമി എനിക്ക് മുബാസിനെ പോലെയൊക്കെ മതിയല്ലോ, എന്നെ വേണ്ടല്ലോ, അങ്ങനെയൊക്കെ ഒരു തമാശ പോലെ ആയിട്ട് എനിക്ക് തോന്നിയില്ല.
ആ അങ്ങനെ തന്നെയാണല്ലോ, തമാശ എന്നല്ല കാര്യം തന്നെ. എനിക്ക് തമാശ എന്നാ വിചാരിച്ചത്, ഗൗരവ തന്നെ പറഞ്ഞ ആണല്ലോ.
അത് ഗൗരവത്തിലാണ് ഇപ്പൊ അങ്ങനത്തെ സംസാരങ്ങളൊക്കെ. അതെ, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, എനിക്ക് തീരെ അതൊന്നും അങ്ങനെ ഇഷ്ടമല്ല.
ഞാൻ പറയുന്നൊക്കെ ഗൗരവം തന്നെ, തമാശ തമാശ.
പിന്നെ ഈ ഒരു ടൈം ആയതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക.
എനിക്കും അങ്ങനെ തന്നെ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ കൊണ്ടുപോകുള്ളൂ, അല്ലാതെ ഞങ്ങൾ കൊണ്ടുപോകലൊന്നുമില്ല. അല്ലാണ്ട് വലിയ വില എന്നാ പോവുക.
എന്റെ മോളെ, യാ
നാളെ റിസോർട്ട് ഇപ്പൊ 10 ദിവസത്തിനുള്ളിൽ 3-ഓ നാലോ പ്രാവശ്യം വരെ പോയി. പിന്നെ പറയണ്ടേ?
കൂവത്ത ഇല്ല.
പിന്നാണ് ഇവിടെ ആരുമില്ല.
ഇല്ല.
ഞാനിങ്ങനെ വിളിക്കുക വരാനായില്ലേ. 10:45-നൊക്കെ ഇവര് ഫുഡ് കഴിക്കാൻ കേറുന്നേ ഉള്ളൂ അല്ലേ. എനിക്കാണോ ഉറക്ക് വരുന്നില്ല.
അതിന് ഉറക്ക് വരാൻ ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞു. ഞാൻ പോയത്, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവൾക്ക് ചായ വരെ ആക്കി കൊടുത്തതിന് ശേഷമാണ് ഞാൻ പോയത്. അപ്പൊ പോയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത് 8 മണി, വൈകുന്നേരം രാത്രി 8 മണി.
പിന്നെ അന്ന് ഞങ്ങൾ അത്ര നേരം വെക്കണ, നിങ്ങൾക്ക് നേരത്തെ പോയിക്കൂടെ?
അത് എല്ലാരും എല്ലാരും കൂടി ഒരുമിച്ച്.
ഇവനങ്ങനെ പോകാ എന്ന് അറിഞ്ഞങ്ങാണ്ട് തുടങ്ങും 2 മണിക്കും ഒക്കെ. പോല് രാത്രി 8-നും 9-നും ഒക്കെ. അങ്ങനെ ആയാലേ ഇവർക്ക് നേരം വെക്കാൻ.
അത് നമ്മളെ ഫ്രണ്ട്സിന്റെ കൂടെ എല്ലാവരും കൂടി ഇങ്ങനെ പോണ സമയത്ത് കൂടി ചേർന്ന ആൾക്കാർക്ക് അറിയാം അതിന്റെ കാര്യങ്ങൾ. ഷെമി എന്റെ കാര്യമല്ല ഇവിടെ, അതല്ല.
ആ ആ ഞാൻ കൂടി ചേരല്ല.
അപ്പൊ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഫ്രണ്ട്സൊക്കെ എല്ലാവരോടും കൂടി ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് ഞാൻ എത്തുന്ന സമയത്ത് ചിലപ്പോ മറ്റേ ആളെത്തലുണ്ടാവില്ല.
ആ അതാ വന്നിക്കണ്, എന്റെ ആള് വന്നിക്കണ്, വേഗം ചെല്ല്, എന്തിനാ പോയി നോക്ക്. ഓനെ അറിയും എല്ലാ കാര്യവും. ഓൻ അതിനേക്കാളും അടുത്താ.
ഓക്കെ, അപ്പൊ എല്ലാവരോടും കൂടി പോണ സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് 6, 6:30 ആകുമ്പോൾ ഇറങ്ങിയിരിക്കുന്നു. പക്ഷെ ഞങ്ങൾ ശരിക്കും പോയത് 8 മണിയൊക്കെ. കാരണം എല്ലാവരോടും കൊണ്ട് വന്ന് പിന്നെ ഞങ്ങൾ എല്ലാവരും ബീച്ചിലൊക്കെ പോയി. അങ്ങനെ രാത്രി 11:30 12 മണിയായിരിക്കും വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഷെമിനെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഷെമിനോട് ചാവി അവിടെ വെച്ചേക്കെന്ന് പറഞ്ഞ് ഷെമി അവിടെ ചാവി വെച്ച് ഞാൻ
ചാവി ഉണ്ടല്ലോ, ഞാൻ ആദ്യമൊക്കെ വെക്കലല്ല അതിന്. ഇപ്പൊ എന്തൊക്കെയോ തരം കള്ളന്മാരുണ്ടായിട്ട് എനിക്ക് പേടിയാകെ വെച്ചുറങ്ങാന്. എന്തൊക്കെയോ ഉണ്ടല്ലോ ഇപ്പൊ.
ഇല്ല, പക്ഷെ
എന്താ കുറുമേ, കുറുവ കുറുവ.
കുർമ അല്ല, കുർമ, കുറുവാ സംഘം, കുറുവാ സംഘം.
ആ ആ ആയിട്ടാലൊക്കെ ഉണ്ടായിട്ട് പേടിയാകുകയും ചെയ്യാ.
വെക്ക് ഇങ്ങോട്ടൊക്കെ ഞാൻ ഇവിടെ സൗകര്യത്തിൽ ഇങ്ങോട്ടൊക്കെ വീടും വീടിന്റെ ഇതൊക്കെ AC ഒക്കെ വെച്ചിങ്ങാണ്ട് ഓളങ്ങനെ കെടുത്തുക. ഇതാ അങ്ങോട്ട് നോക്കി, ഇതാ AC ഒക്കെ വെച്ച് കൊടുത്ത് ഇവിടെ ഒന്ന് ഉറങ്ങിയാ മതി, ഇനി ഇവിടെ ഒന്ന് കിടന്നാ മതി.
എനിക്ക് AC അങ്ങനെ പറ്റൂല. ഇന്നലെ എൻ്റെ അമ്മേ 5 മിനിറ്റ് ഞാൻ AC ഇട്ടിക്ക് പിന്നെ മറ്റേ കിട് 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 എന്നുള്ള വേറെ അങ്ങോട്ട് വന്നത് ഓഫാക്കാൻ കൂടി അറിയാണ്ടായിപ്പോയി.
ഇവിടെ വെറുക്കുക വെറുക്കുക. അറിയാണ്ടായി പോയല്ല, അറിയൂലല്ലോ.
അറിയൊക്കെ ചെയ്യാ, ലൈറ്റൊന്നും ഇല്ലല്ലോ.
അറിയോ?
ഇതിന്റെ വെളിച്ചല്ലേ. പിന്നെ ഞാൻ എന്തോ ആക്കി. ആയിഷൊന്നും ഒരു കൂസലും ഇല്ല, എന്തോ പൊതുക്കാണ്ട് കിടക്കും. അപ്പൊ എനിക്ക് ആയിട്ടേക്കല്ലൊക്കെ ഓർമ്മയില്ല.
ഏതായാലും ഒരു കാര്യം ചെയ്യാ, ഷെമിക്ക് ഇന്നലെ ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്ത് ഇന്ന് എനിക്ക് എന്താ വേണ്ടത്? ഇന്ന് സത്യത്തിൽ ഷെമി ഒന്നും കഴിച്ചില്ല. അപ്പൊ എന്തെങ്കിലും ഒന്ന് എന്റെ കൈകളാൽ നല്ല ടേസ്റ്റ് ഉള്ള സാധനം ഉണ്ടാക്കി കൊടുത്താൽ അവള് കഴിക്കുമല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി ഉണ്ടാക്കണതിന്റെ രുചി എനിക്ക് എന്നെ മനസ്സിലായല്ലോ.
അതിന് ഫസ്റ്റിലുണ്ടല്ലോ, ഇവൻ കൈ അങ്ങനെ കേക്കൂല. ഇവൻ കൈ തോലോലിച്ചില്ലാന്നും പറഞ്ഞു ഹാൻഡ് വാഷ് ഒന്നും അങ്ങനെ ആക്കൂല.
ഇതാ എന്റെ കൈ ഇങ്ങോട്ടൊക്കെ ഇതാ എല്ലാവർക്കും ആശുവിനും ഉണ്ട് ചെറിയൊരു തോല് പൊളിച്ചിൽ, ഇപ്പൊ തണുപ്പാ ഇങ്ങോട്ട് വന്നതാ.
ചെറുതല്ലോക്ക് നല്ല തോലോലിച്ചിലാണ്.
ആശുവിനും ഇല്ലേ?
ഉം.
അതാ പറഞ്ഞത്, അങ്ങ് കൈ കഴിക്കൂടെ, അങ്ങ് അങ്ങനത്തെ ടീമാ. എന്നിട്ടാ
എന്നിട്ടാണോ ഉണ്ടാക്കാനൊഴിവില്ല, പത്തിരി കുഴക്കിക്കാനൊഴിവില്ല, തേങ്ങ ചിരണ്ടിക്കാനേ പറ്റൂ.
ഇനി അതിനൊക്കെ അല്ല കേട്ടോ, തേങ്ങ ചിരണ്ടിക്കാൻ മാത്രമാണെങ്കിൽ വേറെ ആളെ നോക്കി എന്നെ കിട്ടൂല, ഞാൻ പോവുക. എന്താക്കണോ ഇപ്പൊ ഡിവേഴ്സ് ചെയ്ത് തരാം.
ഓ പോയിക്കോ.
ആണോ?
ഡിവോഴ്സ് ചെയ്യണ്ടെങ്കിൽ പോയിക്കോ.
അല്ല, പറയുമ്പോ പറയണം മൊത്തം.
ആ. ഉം. കണ്ടില്ലേ ഓന്റെ പൂതി, കണ്ടില്ലേ ഓന്റെ ഓരോരോ പൂതി.
തമാശ പറഞ്ഞതാണ് കേസ്, തമാശ പറഞ്ഞതാ, പൂതിയൊന്നുമില്ല, പൂതിയൊന്നുമില്ല.
നല്ല പൂതിയുണ്ട്, എനിക്കറിയാം. എനിക്ക് പൂതില്ല എനിക്ക് തല എനിക്ക് പൂതില്ല.
അങ്ങനെ പൂതി ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ പൂതി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇന്നറിയാലോ, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നും ഇല്ലാന്ന്.
എനിക്ക് അറിയൊന്നുമില്ല. അന്നെ ഒരു പിടുത്തവും കിട്ടാണ്ടിരിക്കണേ മുബാസിനെ. രണ്ടെണ്ണം ഇറങ്ങിക്കാ കല്ലാസും കന്നാസും. ഓനും എന്നിട്ട് എങ്ങനെ ഓൻ ആദ്യം കുറച്ചൊക്കെ പറഞ്ഞു തരലുണ്ടായിരുന്നു.
ഓന്റെ പേര് നടന്ന് കേടുന്നാ ഓന്റെ അങ്ങനെ ഓനെ എന്റെ പേര് കേടി കൂറിങ് ആന്റി നന്നായതാ. അപ്പൊ പക്ഷെ അന്തം വെച്ചതാ.
എന്നാലും നല്ലോക്കെ ഇവിടെ ഓൻ ആദ്യമൊക്കെ എല്ലാം പറഞ്ഞു തരാൻ കുറേയൊക്കെ.
ആ ആ എടാ മുബാസേ, ഇനി അതിന് ആദ്യമൊക്കെ ഇവിടെ കച്ചറുണ്ടാക്കല് ആദ്യം ഈ പലതും
പോയി നല്ല കൈ തേച്ചേക്ക് ജ്യൂസ് അടിക്കും എനിക്ക് മുബാസിനും.
നിങ്ങളെ ആരാ ഇതിപ്പോ? ആരാ അതിന്റെ ആള്? അല്ല, ഏട് പോവാ? ഏ?
മുബാസിന്റെ സ്പ്രേന്റെ മണം വീഡിയോയില് കിട്ടിയേക്കല്ലോ.
അടിപൊളി മണ. ഇത് ഇത് തക്കാളി പോലത്തെ ഫ്രൂട്ടാ.
അയക്ക് വേണം കേട്ടോ. ആ, അത് ഞാൻ നേരത്തേക്ക് വേണ്ടാന്ന് തോന്നിയിട്ട് ഇങ്ങനെ എന്നോട് വെച്ചു.
കഴിച്ചോ, എനിക്ക് ഇഷ്ടമുണ്ടേ കഴിച്ചോ. എന്നാ എന്നാ ഫുള്ള് കഴിച്ചോ, ഫുള്ള് കഴിച്ചോ.
കഴിക്കും. എന്തൊക്കെ ഉണ്ടാക്കിക്കണ ഞാൻ കാണിച്ചു തരണോ?
ഇത് നിങ്ങൾക്ക് അറിയാം, വെറൈറ്റി സാധനമാ. എന്താ ഒരു വെറൈറ്റി. ഇത് ഫുള്ളായിട്ട് ഞാൻ നാളത്തെ വീഡിയോയിലോട്ട് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോയിൽ പകുതിയേ ഉള്ളൂ, അത് കാണിക്കാനില്ല.
ഇവിടെ ഉണ്ടോ? ഇനി ഉണ്ടോ? ഉണ്ടോ? എനിക്ക് വേണോ? ഇങ്ങി കഴിച്ചോന്ന് പറഞ്ഞ ഒക്കെ ഓൻ കഴിച്ചു.
ബാക്കി ചോദിച്ചോ
എനിക്ക് വേണ്ട. നീ കയ്യൊക്കെ പക്ഷേ കാര്യം പറയും. ഒന്ന് കയ്യൊക്കെ എന്തോ ഒരു ഒസ്വാസ് വരും എനിക്ക്.
ഷെമി, ഞാൻ ഗഗ്ഗളുണ്ട് ഷെമി.
എപ്പോഴെങ്കിലും കഴുകിയിട്ട് കാര്യമല്ല, വേറെ തൊടിക്കിന് മേൽ നോക്കാം.
ആര് യോ ഹൗല വലോ, ഇനി അതിനൊക്കല്ലേ.
ഇതാ എനിക്ക് മോര് വേണമെന്ന് പറഞ്ഞിട്ട് മോര് കൊണ്ടുവന്ന് എനിക്ക് വേണ്ടാന്ന് തോന്നി. ഇവിടെ എത്തിയപ്പോൾ പഴം വാട്ടി വെച്ചാണ്, ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കണേ, പത്തിരിണ്ട്, ചോറുണ്ട്, മീൻ പൊരിച്ചൊക്കെ ഞാൻ തിന്നാണ്ടായിക്കാണെങ്കിൽ
പൊറാട്ട വേണമെന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കൊണ്ടുവന്ന്.
ഞാൻ തിന്നാണ്ടായിട്ടാട്ടോ അത്രയും മീൻ പൊരിച്ച ഇവിടെ ബാക്കിയത്. ഇപ്പൊ ചെലവ് നല്ല കുറവാ ശരിക്ക്.
അതല്ല, പൊറാട്ട വേണമെന്ന് പറഞ്ഞു.
എന്താ പൊറാട്ട പൊറാട്ട ഒന്ന് മീൻകറി ഇതാ.
ഷേ
നിങ്ങൾക്കാർക്കും അറിയാം ഇങ്ങനെ ടേസ്റ്റില് മീൻകറി ഉണ്ടാക്കാൻ.
അടിപൊളി ടേസ്റ്റ്, അതൊന്നും പറയാനില്ല. മീൻകറി വേറെ ലെവല്. I കണ്ടിട്ട് തന്നെ ബാസേ എന്തത് ടേസ്റ്റ് ആണെന്ന് പറഞ്ഞേ.
ഞാൻ നോക്കില്ല.
ഇതാ പൊറാട്ട വാങ്ങിക്കൊണ്ട് നോക്ക്. എന്താ അത് ഷെമിക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഓക്കെ എന്നാ എനിക്ക് എന്താ വേണ്ടേ? അപ്പൊ എന്നോട് എന്നാ പൊറാട്ട, ഓക്കെ എന്നാ പൊറാട്ട, എന്നാ പൊറാട്ട അത് വാങ്ങിക്കൊണ്ട് അതും തിന്നില്ല. അങ്ങോട്ടേക്ക് ഓരോന്ന് വാങ്ങിക്കൊണ്ടുവരെ വേട്ടേക്ക. ഇന്ന് എനിക്ക് ഞാനൊരു സാധനം തരാം.
നല്ല നന്മയോളിയാ ഉള്ള ഭർത്താവാണോ അല്ലേന്ന് ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടിട്ടാ.
ഇനി എന്റെ റിസൾട്ട് എനിക്ക് വേണ്ട, എന്റെ റിസൾട്ട് എനിക്ക് വേണ്ട.
വേണ്ട. എന്നാ പിന്നെന്താ?
ഇവളെ റിസൾട്ട് കിട്ടണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടായി നടക്കുന്ന കാര്യമല്ല. എന്ത് ചെയ്താലും കുറ്റം മാത്രമേ ഉണ്ടാവൂ. അങ്ങനാണ്, അങ്ങനാണ് പഠിച്ച്, അങ്ങനാ പഠിച്ച്.
എന്തോ പറയാ. ഞാനങ്ങനെ ഞാനൊരു ഉണ്ണിയപ്പം തിന്നോക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ആർക്കും വേണം ഉണ്ണിയപ്പം?
ഇതാ അതൊന്നും വേണ്ട, ഒന്നും കൂടെ നോക്ക് ക്ഷമേ, ഒന്നും കൂടെ നോക്ക്.
നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം
ഇതാക്കണ കേട്ടോ, കൈ കഴുകിക്കണം കേട്ടോ.
കണ്ടോ, ഒന്ന് നനച്ച് അലച്ച് ഒലിപ്പിച്ചിടും.
അത് കാണിച്ചു തന്നാ ഇതാക്കണ. ഇതാ ഇന്ന് ഇനി കഴുകിക്കൊണ്ടാ. എന്നാ എനിക്ക് മാണ്ടിയോ കഴുകിക്കൊണ്ടാ.
ആ നിൽക്കാവില്ല.
ഒരൊറ്റ ഒന്നാ പെരട്ടിക്ക്
ഞാൻ വേറെ സാധനം കാണിച്ചു തരണം. ഞാൻ ഇന്നലെ ഇതിലൊരു ചെടി ഇറക്കിയതാണ്.
വേറിറങ്ങിയോ?
ഇന്നേക്ക് തന്നെ വേറെ ഇറങ്ങി നോക്കി.
ഇനി ഒന്ന് അങ്ങോട്ട് പോട്.
അല്ലേ?
ഞാൻ എനിക്ക് നല്ല വൃത്തിക്ക്, ഞാൻ എനിക്ക് വൃത്തിക്ക് ഒരു സാധനം അടിച്ചു തരും.
എനിക്ക് നല്ല
എൻ്റെ ക്ഷീണം മാറും, എൻ്റെ ഒക്കെ ക്ലിയർ ഒക്കെ ആവും, എല്ലാം റെഡിയാവും. നീ ഉണ്ണിയപ്പം തിന്നോ? എന്നാ മെല്ലായിട്ട് നടക്ക്.
തിന്നാണ് ഉണ്ണിയേട്ടാ.
ആ മെല്ലായിട്ട് നടക്ക്. അപ്പൊ കേസ് നല്ല അടിപൊളി. ഞാൻ കേട്ടിക്കണ മുസമ്പി ജ്യൂസ് ഇല്ലേ ബസ്സേ, മുസമ്പി ജ്യൂസ് അടിപൊളിയല്ലേ? ക്ഷീണത്തിനൊക്കെ മുസമ്പി ജ്യൂസ് അടിപൊളിയാന്ന് പറഞ്ഞ്. അപ്പൊ ഏതായാലും ക്ഷമിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കട്ടെ ഏതായാലും. ഓക്കെ, ഏതായാലും മുസമ്പിയൊക്കെ എടുത്തിക്കണ്. അതാ കട്ട് ചെയ്ത് തന്നെ ആയിക്കോട്ടെ. ഇതാട്ടോ കേക്കിന് വീഡിയോയിൽ ഞാൻ കേക്കിന് ഈ ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓളെ പോലെ ആര് നിങ്ങൾ ഒരിക്കലും കേട്ടോ. ഓക്കെ, പായലേ വിട പൂപ്പലേ വിട ക്ഷീണമേ വിട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാക്കുന്ന നല്ല മുസമ്പി ജ്യൂസ്. പിന്നെ ഇതാക്കുന്ന പഞ്ചസാര. ക്ഷമയായി, വേറെ പഞ്ചസാരല്ല.
സ്ഥലം ഉണ്ടാകല്ലോ അതിന്റെ ചോട്ടില്.
ഇതൊക്കെ കണ്ട ആൾക്കാരെന്താ വിചാരിക്കുക? വേറെ അല്ലാന്നല്ലേ?
ആർക്കറിയാ വാങ്ങിത്തരില്ലാന്ന്.
വേറെ പഞ്ചസാര ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത് ഞങ്ങൾ പഞ്ചസാരക്ക് അത്രയൊക്കെ ഇമ്പോർട്ടന്റ് കൊടുക്കുകയാണ്.
ഇന്നാകുമോ?
ആടെ നിക്ക്, എനിക്കെന്താ തിരക്കത്? ആ പിന്നെ ഞങ്ങക്ക് ഡോക്ടർ എന്താ പറഞ്ഞ ഷുഗറിന്റെ കാര്യം? എനിക്ക് ശേഷം പഞ്ചാര കൂടുതലുള്ള ആളാണ് ഇനി. എന്താ ഡോക്ടർ എന്താ പറഞ്ഞേ? കുറവാന്ന് പറഞ്ഞ എനിക്ക് പഞ്ചസാര ഡോക്ടറിനോട് തെറ്റിപ്പോയ, നമുക്ക് കുറച്ച് പഞ്ചസാര കൂടുതലാ.
അല്ലല്ലേ അല്ലേ?
കണ്ടിട്ട് ഷുഗറേ പഞ്ചസാര മതി.
അതാരെ പാടിയ?
ഏതാ മോനെ?
അടിച്ചടിക്കും.
അയ്യേ
കറക്റ്റ് ടൈമില്ല.
സാരല്ല സാരല്ല സാരല്ല, എന്റെ ശ്രദ്ധ ഒന്ന് തെറ്റിപ്പോയതാ.
അല്ല അല്ല.
ഏതാ മോനെ വൃത്തി. ക്ഷമയായി,
ഉം.
ആ ഗ്ലാസും കഴുകി. ഷേ
എന്താണ് ശേ?
നല്ല കാട്ടിയൊരു സാധനം. ക്ഷീണൊക്കെ പമ്പരം കടക്കും, പമ്പരം കറക്കുന്ന കടങ്ങി കടങ്ങി ഞാൻ. ആയിഷന്റെ ഗ്ലാസ്. ഷേ ഷേ പാട്ട് വെക്കല്ല.
ഉം. പാട്ടല്ല ഷേ, ചുരിദാർ, നല്ല ചുരിദാർ. ഇതൊക്കെ ഞാൻ വാങ്ങിയിട്ട് കാണാം.
ഇതല്ല മൈക്കുണ്ട് എന്റെ മേലെ, അതാ ഇനി പാട്ട് വെച്ചാ കോപ്പിറൈറ്റ് വരും.
ഇതേ അതിന്റെ കോൾ. ഞാൻ പാട്ട് വെച്ചല്ല, ഞാൻ റീല് കണ്ടതേ.
പിന്നല്ലാണ്ട് അത് നമ്മ സെറ്റാക്കാ, ചുരിദാറല്ല ആക്കമ്മ റെഡിയാക്കാ.
ഇതൊക്കെ ചുരിദാർ എന്ത് രസാല്ലേ.
നിക്ക് നിക്ക് നിക്ക്.
ഇതൊന്നും ഞാൻ വാങ്ങിട്ടാ ഓളാട് പോയി.
ആ അതാ ആരും അറിയില്ല. പക്ഷെ ഇനി ഡ്രസ്സ് ഇട്ടാലില്ലേ, ഡ്രസ്സ് ഷെമി എന്തിട്ടാലും രസമില്ലാത്ത ഡ്രസ്സാണ് ഷെമി ഇട്ട്. ചില ആൾക്കാർക്ക് ഉണ്ടായ ഒരു സാധനം
പറ ഫുള്ളാക്ക് ഇട്ട് കഴിഞ്ഞാല്.
ഇട്ട് കഴിഞ്ഞാൽ രസാ, നല്ല രസം ഉണ്ടാവും.
ആ
ഡ്രസ്സുകൾ ഷെമി ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവും. രസമില്ലാത്ത ഡ്രസ്സാണെങ്കിലും കുടിച്ചോക്ക്. പിന്നെ എനിക്കില്ലേ ചില ഡ്രസ്സുകളൊന്നും കൂടി സെറ്റ് ആവില്ല.
നിങ്ങൾക്കൊന്നും വേണ്ട,
ചിലത് എൻ്റെ എന്താ പറയുക, ഡ്രസ്സിങ്ങിലാണ് എൻ്റെ ഹൈറ്റ്. ചിലപ്പോൾ എൻ്റെ തടി തോന്നിക്കും, ചിലപ്പോൾ മെലിഞ്ഞിട്ടായിരിക്കും. അങ്ങനെയൊക്കെ ഡ്രസ്സിങ്ങിലാണ്.
ജ്യൂസ് വേണ്ട.
ഞങ്ങൾ കുടിച്ചോ, ഇനി കുടിച്ചോ, എൻ്റെ അല്ല ക്ഷീണം മാറട്ടെ.
പിന്നെ നമുക്ക് ആ
ഇതിലെന്താ ഇത് കുടുങ്ങിക്കനോ?
എന്തേതേ?
ഭയങ്കര കപ്പ്. എന്താ തങ്ങി അടിച്ച?
കയ്പോ?
ആ, ക്ഷീണം. ഇതൊന്നും കുറിച്ച് ക്ഷീണം മാറ്റാനാവില്ല കേട്ടോ. എന്തായി? ഭയങ്കര കപ്പില്ലേ? ഇതെന്താ അടിച്ച? എന്താ തട്ടയില്?
ഞാനൊട്ട് ഞാൻ രണ്ട് മുസമ്പി ഇട്ടുങ്ങാ കുറച്ച് വെള്ളം ഒഴിച്ച്.
ഒരു ഗ്ലാസ് ജ്യൂസിലേക്ക് രണ്ട് മുസമ്പിയോ? കുരു പൊക്കിനോ?
കുരുവോ?
ആ, ഇതിന് കുരുവൊക്കെ ഉണ്ടാവും. എന്താണ് എനിക്ക് വെറുതെ സാധനം കേടുവരുത്താൻ വേണ്ടിട്ട്. ആ, രണ്ട് മുസമ്പി ഒരു ഗ്ലാസ്സിൽ കടിച്ചിക്ക.
മുസമ്പി നമ്മളങ്ങനെ അടിക്കല്ലേ, ഞാൻ നന്നായിക്കോട്ടെ വെച്ചിങ്ങനെ കട്ടിയാക്കിയ.
ഞാൻ അടിക്കാറുണ്ട്, കുടിക്കലേ ഇല്ല. അതന്നെ, വെറും ഒന്നും തന്നെ ഞാൻ ഒന്നിനും തന്നെ ആക്കാത്തത്. ഇതേതാ?
ഇതാണ് എനിക്ക് ഞാനോൻ ചെയ്തു തരാത്തത്.
ആ, അതന്നെ.
ഇതാണ് ഞാൻ ഓക്കോ ചെയ്ത് കൊടുക്കാത്തത്.
ഇതാ ജ്യൂസ് ആർക്കോ കുടിക്കുക. നിങ്ങളാരോ കുടിച്ചു നോക്കി. ഇങ്ങനെ കുടിക്കുന്ന കുടിക്കി. ഞാൻ എന്നെ തന്നെ അല്ലല്ലോ കുറ്റം പറയേണ്ടി. എന്തായി? വല്ല സാധനം പഞ്ചസാര ഇട്ടിണ്ടാവില്ല, ഷുഗർലെസ് ആക്കിയതായിക്കൂ, മോഡലാക്കി കാണിട്ട്.
ഷുഗർലെസ്.
അങ്ങനെ പറയാ.
ഷുഗർലെസ്. ഇംഗ്ലീഷ് അധികം വേണ്ട, മലയാളത്തിൽ തന്നെ മുന്നോട്ട് പോവുക.
പിന്നെ ഉപ്പിലിട്ട
നമ്മള് മലയാളത്തിൽ തന്നെ മുന്നോട്ട്.
പിന്നെന്തേതാ?
അതല്ല അല്ല അതല്ല നമുക്ക് ഉണ്ടാക്കും നല്ലേ.
ആക്കല്ലേ പഠിക്കല്. ആ, എന്നെ കളിയാക്കണോ? ഇപ്പൊ ജ്യൂസ് അടിച്ചിക്കാൻ ഇപ്പൊ വിഷയം മാറ്റിയാ.
Sugarless, sugarless,
ഞാൻ പറയാലോ, ഷുഗർലെസ് ആണല്ലോ. ഇവൽക്കറിഞ്ഞൂടാത്ത എന്റെ കുഴപ്പ. ഈറ്റാ ജ്യൂസ് ഒന്ന് അടിച്ചാ അറിയും.
ഷെഫി, ഒരു മുസമ്പി juice without sugarless.
sugarless,
കണ്ടില്ലേ, തെറ്റ് പറ്റിയിട്ട് പാവായി നിക്കുക.
sugarless. അതല്ല, അത് സംഭവം എന്താ അറിയോ?
ആ, അതില്ലേ സംഭവം നല്ല
അത് സംഭവം
അത് അതെ അതെ,
ഉഷാറാക്കി അടിച്ചേക്കൂ.
നന്നാക്കിയതാ.
നീ കണ്ടില്ല ഞാൻ പൊട്ട. ഞാൻ പിന്നെ പറയണമല്ലോ, വേറൊരു പൊട്ടനാണല്ലോ.
ഞാൻ വീഡിയോ എടുക്കല്ലേ.
എന്തേ തോന്നുന്നു എനിക്ക് നന്നാക്കിയല്ലോ.
പൊട്ടത്തെ ഷുഗർലെസ് അല്ല, വിത്തൗട്ട്.
വിത്തൗട്ട് എന്ന് പറയും, ഷുഗർ ലെസ് എന്നും പറയും.
ആ ആ, ഇനി പറഞ്ഞാ ശരി, ഇനി പറഞ്ഞതാ ശരി.
ആ, കേട്ടോ, ഇപ്പൊ കൺഫ്യൂഷൻ ആയില്ല എനിക്ക്.
കൺഫ്യൂഷൻ അല്ല, ഇനി പറഞ്ഞതാ ശരി.
ഗംഗ ഗംഗ ഇങ്ങനെ എന്തോ പറഞ്ഞാൽ ഇങ്ങോട്ട് പറഞ്ഞങ്ങാണ്ട് നമ്മളെ
അടക്ക് എന്നാ ഒരു കാര്യം ചെയ്തു, അത് കുറച്ച് വെള്ളം പറഞ്ഞാ ചിലപ്പോ സെറ്റ് ആവും.
വേണ്ട ആക്കണ്ട എനിക്കാരോ.
അടക്ക് ദാ അങ്ങോട്ട് നോക്ക്, കുറച്ച് വെള്ളം പറഞ്ഞ് നേർപ്പിച്ച അതിന്റെ ഇത് പോയി സെറ്റായി.
ആ വാഷ് ബേസിന്റെ എന്തായി?
തൊട്ടൂടാ.
What amazing.
ആ എന്ത് ടേസ്റ്റാ, തൊട്ടൂടാ. വാഷ് ബേസിന്റെ അടുത്തുനിന്ന് വെള്ളം എടുത്താൽ ഇതേ വെള്ളം തന്നെ ടാങ്ക് നമ്മൾ കുടിക്കുന്നത്.
ആണ്, എന്നാലും എന്നാ പിന്നെ കക്കൂസിൽ വാട്ടേന്നുള്ള കുടുക്കി.
ഇല്ല, ഞാനൊരു സ്ഥലത്തുനിന്ന് കുടിച്ചിക്കണ്, മരുന്ന് കുടിക്കാന്, ഒരു ഗുളിക കുടിക്കാന്.
ഇവിടെ എന്റെ കാര്യല്ല പറയണേ, വിവരമുള്ളോലെ കാര്യവും
പിന്നെ ആരാ? ഷുഗർലെസ്സിന്റെ കാര്യമാണ് ഷുഗർലെസ്സിന്റെ കാര്യമാണ് സംസാരിക്കും.
വൃത്തിയുള്ളോലെ കാര്യവും വെടുപ്പുള്ളോലെ കാര്യവും ഞാൻ സംസാരിക്കുന്നേ.
അതല്ല, ഞാനൊരു കാര്യം ചോദിക്കാം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്റെ കാര്യം ഇവിടെ ആരാ സംസാരിക്കണേ? വെറുതാണോ നെഞ്ഞില്ലാണ്ടായി പോയത്? എനിക്ക് ഒരു ഇന്നത്തെ എന്നാ എനിക്ക് നിർത്തി.
വേറെ നെന്നില്ല എന്ന് പറയാൻ ഇപ്പോൾ ആരൊക്കെ വിളിച്ചിങ്ങാണ്ട് ഇതൊക്കെ പറഞ്ഞിരിക്ക നെന്നില്ല, അങ്ങനെ അങ്ങനെ സംഭവം എന്താ അറിയോ?
ഇന്ന് എനിക്ക് ഇനി അവസരമില്ല.
അതല്ല നിക്ക് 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 പറയട്ടെ, അതല്ല ഇത് പറയട്ടെ, ഇത് പറയട്ടെ, ഇത് പറയട്ടെ.
കഴിഞ്ഞ് കഴിഞ്ഞ് ക്യാമറ ഓഫാക്ക്. ഇന്ന് എനിക്കില്ല, ചാൻസ് ഇല്ല. ദീമ കഴിഞ്ഞ്, ദീമ കഴിഞ്ഞ്.
ഇവളിതാ ഇതില്ലേ നിന്നില്ല എന്നൊക്കെ ആർക്കോ വിളിച്ച് പറഞ്ഞേക്ക. അവക്ക് പേടിയാവും. എനിക്ക് നല്ല എന്താ പറയാ പ്രായത്തിന്റെ ഒരു സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവക്ക് തോന്നുക ഇവൻ ഭയങ്കര ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. അങ്ങനെ എനിക്ക് ചെറിയൊരു അലർജിന്റെ പ്രശ്നം വന്നപ്പോ ഇവള് പിന്നെ എല്ലാരെയും വിളിച്ച് പറയാ, അവൻ നന്നിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, മിക്കവാറും ആരോഗ്യം ഇല്ലാണ്ട് വണ്ടിയാണ്, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ചെറിയൊരു
അപ്പോഴൊന്നും റിസൾട്ട് വന്നില്ല. അത് ചെക്ക് ചെയ്യാൻ എന്താണെന്നറിയാം, അങ്ങനെ അറിയാലോ. കുറച്ച് മുന്നത്തെ വ്ളോഗ് സൗണ്ട് ഒന്നും ഇല്ലാതെ ആയിപ്പോയ ടൈം.
അതൊക്കെ ചെറിയൊരു പ്രശ്നം.
ആ അതിന്റെ ഓളിങ്ങളെയും പറഞ്ഞു കണ്ടാക്കുക, ചെറിയ ചെറുതൊക്കെ പറഞ്ഞു ഇവള് ടോപ്പാക്കുക.
ആ എനിക്ക് ആരെ ഒരു പുല്ല.
അങ്ങനെ ഇവളെല്ലാരും വിളിച്ചു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ എടുത്ത ഡോക്ടർ പറഞ്ഞു അലർജി ലെവൽ ലേശം കൂടി പോയതാണ്, ഇപ്പൊ കുറെ ആൾക്കാർക്ക് എന്താ പ്രശ്നം, അത് മരുന്ന് കുടിച്ചാൽ റെഡിയാവും, അത്രയും വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ക്ഷമിക്കുക, വേറെ എന്തെങ്കിലും ചെക്ക് ചെയ്യണോ? ഹാർട്ടിന്റെ ചെക്കപ്പ് ഓല് പറഞ്ഞു, ഹാർട്ടൊക്കെ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തോ എന്തോ വിഷമം പോലെ. അത് മനസ്സ് ഞാൻ അന്നാ മനസ്സിലാക്കി.
ആ അതന്നെ അതന്നെ, എന്റെ മനസ്സിങ്ങനൊക്കെ തന്നെ.
വാ ജ്യൂസ് അടിച്ചോ, ഇത് കുറച്ച് ഇത് നേരപ്പിച്ചിട്ട് കാര്യമല്ല.
ആണോ ഇല്ല, ഞാൻ ആ ഭാഗത്തൊക്കെ തന്നെയല്ല, അമ്മ മിക്സി എടുത്ത് വെച്ചേക്കിട്ടോ.
നോക്കട്ടെ നോക്കട്ടെ,
അപ്പൊ ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത എനിക്ക് എന്തേ ഉണ്ടാക്കി തരാ നല്ലാക്കറിയാം.
അടുത്ത വീഡിയോ അല്ല, ഞാൻ അപ്പം തന്നെ അടിച്ചോണ്ട് വരാം. അടക്ക്
എനിക്ക് വേണ്ടട്ടോ ഷേ, എനിക്ക് ഒരു സാധനം വേണ്ട, വേണ്ട ഷേ, എനിക്ക് വേണ്ടായിട്ടോ, നന്ദി പറഞ്ഞല്ലോ.
അടക്ക് മുസമ്പി ഇനി ഉണ്ട്. പക്ഷെ ഞാൻ നല്ല ഇനി അടുത്ത എന്നെ കൊണ്ട് ഞാൻ മാറ്റി പറയിപ്പിച്ചിരിക്കും, പറയിപ്പിച്ചിരിക്കും.
ഓ തച്ച് പറയിപ്പിക്കാല്ല, ഉണ്ടാക്കിയിട്ട് നന്നായി ഒന്നുമില്ല.
അല്ലല്ല, അന്ന തച്ച് പറയിപ്പിക്കോ?
ഓ.